നൂറാടുണ്ടായിരുന്ന ഇടയൻ എണ്ണി നോക്കിയപ്പോൾ ഒരാടിനെ കാണുന്നില്ല. ഒരാടിനെ കാണുന്നില്ലെങ്കിൽ സ്വാഭാവികമായി നമ്മളൊക്കെ ആണെങ്കിൽ, ഞാനാണെങ്കിലും തൊണ്ണൂറ്റൊൻപതെങ്കിലും ഉണ്ടല്ലോ എന്നായിരിക്കും ആശ്വസിക്കുന്നത്. എന്നാൽ യേശു അങ്ങനെയല്ല. അവനാ തൊണ്ണൂ തൊണ്ണൂറ്റി ഒൻപത് ഉണ്ടല്ലോ എന്ന ആശ്വാസമല്ല, ഒന്ന് നഷ്ടപ്പെട്ടല്ലോ എന്ന വേവലാതിയാണ്. അത് അവൻ്റെ ആടാണ്. അവൻ ആ ഒരു ആടിനെ പോലും നഷ്ടപ്പെട്ടുകൂടാ. അത് മത്സരിയായ ആടാണെങ്കിൽ പോലും. ഇതാണ് യേശുവിനെ വ്യത്യസ്തനാക്കുന്നത്. മറ്റ് മത നേതാക്കന്മാരിൽ നിന്നും മറ്റ് മതങ്ങളിൽ നിന്നും രാഷ്ട്രീയ നേതാക്കന്മാരിലും എല്ലാം യേശുവിനെ വ്യത്യസ്തനാക്കുന്നത് ഇതാണ്. He always looks for one. അവൻ എല്ലായ്പ്പോഴും ഒന്നിനെ തിരയുന്നു. ഒന്നിനെ തിരയുന്ന ഒരു പ്രസ്ഥാനവും ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും മെജോറിറ്റിയാണ് തിരയുന്നത്. രാഷ്ട്രീയക്കാരനോ അല്ലെങ്കിൽ മതമോ എന്ത് നോക്കിയാലും എല്ലായ്പ്പോഴും മജോറിറ്റിയാണ് വിഷയം. മനുഷ്യൻ ഒരിക്കലും ഒന്നിനെയല്ല തിരയുന്നത്, നൂറിന് തൊണ്ണൂറ്റി ഒൻപതിനെയാണ് തിരയുന്നത്. തൊണ്ണൂറ്റി ഒൻപതിനെ ഇട്ടേച്ച ഒന്നിൻ്റെ പിന്നാലെ പോകുന്ന ഒരാളെ ലോകത്തിൽ കാണത്തുള്ളൂ, അത് യേശുവാണ്, വേറെ ആരുമില്ല. തൊണ്ണൂറ്റൊൻപത് ആടുകൾ. ആ ആടുകളുടെ പ്രത്യേകത, അവ നല്ല ആടുകളും അനുസരണമുള്ള ആടുകളുമാണ്. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ തമാശ. എന്തുകൊണ്ടാണ് ഈ ആടൊന്നും തെറ്റിപ്പോകാഞ്ഞത്? ഇതൊക്കെ വളരെ അനുസരണമുള്ള ആടുകളാണ്. അനുസരണമുള്ള ഈ തൊണ്ണൂറ്റി ഒൻപത് ആടുകളെക്കാൾ മത്സരിയായ ഒരു ആടിന് വേണ്ടി അതിനെ ഇട്ടേച്ച് പോയ യേശുവാണ് എൻ്റെ യേശു. അതാണ് യേശുവിൻ്റെ പ്രത്യേകത. നമ്മൾ പറയുമല്ലോ, പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറഞ്ഞ യേശു ഒരിക്കലും ആടിനെ തള്ളിക്കളഞ്ഞില്ല. എന്നെയൊക്കെ തള്ളിക്കളയേണ്ട, എന്നെയോ നിങ്ങളെയോ എല്ലാവരെയും, നമ്മളെ ആരെയും ദൈവത്തിന് കൂട്ടിക്കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. കാര്യം തൊണ്ണൂറ്റി ഒൻപത് അനുസരണമുള്ള ആടുകൾ ഉണ്ടായിരിക്കെ മത്സരിയായ എൻ്റെ പുറകെ വന്ന ആടാണ്, എവിടെയാണ് എൻ്റെ കുഞ്ഞാട് എന്ന് ചോദിച്ച് യേശു എൻ്റെ പിന്നാലെ വരുന്നതാണ് ഞാൻ കാണുന്നത്. യേശു പാപിയായ മത്സരിയായ ഒരു ആടിൻ്റെ പിന്നാലെ വരുന്നു. അതാണ് നമ്മൾ കണ്ടത്. യേശു എനിക്ക് വേണ്ടിയാണ്. എനിക്ക് ചിലപ്പോൾ നമ്മൾ പറയും യേശു എനിക്ക് വേണ്ടി മരിച്ചു എന്ന് പറയുന്നത് ശരിയാണോ? യേശു എല്ലാവർക്കും വേണ്ടിയല്ലേ മരിച്ചത്? യേശു എല്ലാവർക്കും വേണ്ടി മരിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ യേശു എനിക്ക് വേണ്ടി മരിച്ചു. കാര്യം ഞാനൊരാൾ മാത്രമേ ലോകത്തിൻ്റെ ചരിത്രത്തിൽ ആദാം തൊട്ട് ഇങ്ങോട്ടുള്ള സകല മനുഷ്യ ചരിത്രത്തിലും ഞാൻ ഒറ്റ ഒരാൾ മാത്രമേ പാപിയായിട്ടുണ്ടായിരുന്നുള്ളൂ. എങ്കിലും യേശു എന്നെ തിരക്കി വരുമായിരുന്നു. അതാണ് യേശുവിൻ്റെ പ്രത്യേകത. ഇന്നും ആ തേടി വരുന്നവനായ യേശു രാത്രിയിൽ തന്നെ തേടി വന്നു. ആട് വഴി തെറ്റിപ്പോയാൽ ആടിന് മടങ്ങി വരാൻ തന്നെ മടങ്ങി വരാൻ പറ്റത്തില്ല. ആട് മടങ്ങി ആട് വഴി തെറ്റിപ്പോയാൽ ഇടയൻ ചെന്ന് കൊണ്ടുവന്നാലേ പറ്റൂ. ആടിൻ്റെ പ്രത്യേകത ഏതാണ്? ആടിന് തിരിച്ചു വരത്തക്ക രീതിയിലുള്ള കപ്പാസിറ്റി ഒന്നുള്ള ഒരു മൃഗമല്ല, പൊട്ടയാടാ. അതിന് തിരിച്ചു വരാനൊന്നും അറിയത്തൊന്നുമില്ല. ഈ പറയുന്ന പോലെ ഒരു പൊട്ടനായിരുന്നു ഞാൻ. എനിക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് തെറ്റിപ്പോയിട്ട് തിരിച്ചു വരാനുള്ള കപ്പാസിറ്റി ഒന്നും എനിക്ക് ഇല്ല. അതറിയാവുന്നത് കൊണ്ട് ആ യേശു എന്നെ തേടി എപ്പോൾ ഇറങ്ങുകയാണ്? രാത്രിയിൽ തന്നെ. അവൻ മരണത്തെ പേടിച്ചില്ല. രാത്രിയിൽ ഒത്തിരി അപകടമുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ എന്താണ്, നാഷണൽ ഹൈവേ കൂടൊന്നുമല്ല അന്ന് ഇടയന്മാർ സഞ്ചരിക്കുന്നത്. ക്രൂരമൃഗങ്ങളുള്ള ആ കാട്ടിലൂടെ അവൻ രാത്രിയിൽ സഞ്ചരിക്കുകയാണ്, മരണത്തെ പേടിക്കാതെ, സ്വന്തം ജീവൻ ഉപേക്ഷിക്കുവാൻ തയ്യാറായിക്കൊണ്ട്. അതാണ് യേശു കർത്താവ് ചെയ്തത്. ഭൂമിയുടെ ഇരുണ്ട ആ രാത്രിയിൽ പാപത്തിൻ്റെ വള്ളികളിൽ മുൾപ്പടർപ്പുകളിൽ കുരുങ്ങിക്കിടന്ന ഞാൻ ഒരു വ്യക്തിയെ തേടി, ക്രൂരന്മാരായ യഹൂദന്മാർ അവനെ എന്ത് ചെയ്യുമെന്നുള്ള ഭീതിയില്ലാതെ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് മരിക്കാൻ ഏൽപ്പിച്ചുകൊണ്ട് അവൻ ഈ ഭൂമിയിലേക്ക് എന്നെ തേടി ഇറങ്ങി വന്നു. അതാണ് തേടി വരുന്ന സ്നേഹം. യേശുവിൻ്റെ മരണത്തിൻ്റെ മുൾപ്പടർപ്പുകളിലേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് അവൻ എന്ത് ചെയ്യുന്നു? മത്സരിയായ എന്നെ ദേഷ്യപ്പെട്ട് രണ്ട് തല്ലൂടെ തന്നില്ല. ആഹാ, നീ എവിടെ നോക്കിയാ നടന്നതെന്ന് എന്നോട് ചോദിച്ചില്ല. അതാണ് യേശുവിൻ്റെ പ്രത്യേകത. അവൻ എന്നെ തേടി വന്നു എന്ന് തന്നെയല്ല, അവൻ എന്നെ തേടി വന്നത് എന്നെ ശിക്ഷിക്കാനല്ല. അവൻ വന്ന് പതിയെ ഇരുന്ന് അവൻ്റെ കൈകളിൽ മുറിവുണ്ടാക്കിക്കൊണ്ട്, അവൻ്റെ കാലുകളിൽ മുറിവുണ്ടാക്കിക്കൊണ്ട് എന്നെ ചുറ്റിയിരുന്ന ആ പാപത്തിൻ്റെ മുൾപ്പടർപ്പ് ഓരോന്നോരോന്നായിട്ട് അവൻ അഴിച്ചെടുത്തു. അതവനെയും മുറി അവൻ അത് അവനെയും മുറിച്ചു. എൻ്റെ കഴുത്തിൽ നിന്ന് ഈ മുൾപ്പടർപ്പ് എടുത്തു മാറ്റാനുള്ള പരിശ്രമത്തിൽ അവൻ്റെ കൈകൾ മുറിവേറ്റു. അവൻ നിലത്ത് മുട്ടുകുത്തിയിരുന്നപ്പോൾ അവൻ്റെ കാലുകളിൽ മുറിവേറ്റു. എനിക്ക് വേണ്ടി മുറിവേറ്റവനായ യേശു എന്തിനു വേണ്ടി? എന്നെ പാപത്തിൻ്റെ മുൾപ്പടർപ്പിൽ നിന്ന് അടർത്തി മാറ്റാനായിട്ട്, എന്നെ ബന്ധ എൻ്റെ ബന്ധനത്തിൽ നിന്ന് എന്നെ മാറ്റിയെടുക്കാൻ സ്നേഹത്തോടെ അവൻ ഇരുന്ന് എൻ്റെ എല്ലാ കുരുക്കുകളെയും എൻ്റെ പാപത്തിൻ്റെ കുരുക്കുകളെയും അഴിച്ച് അവൻ എന്നെ വിമോചിതനാക്കി. ഞാനിനി പാപത്തിൻ്റെ അടിമയല്ല. കാരണം അവൻ എൻ്റെ പാപത്തിൻ്റെ മുള്ളുകളെ കാൽവറി ക്രൂശിൽ അഴിച്ചു കളഞ്ഞു. I am a free man. ഞാനിപ്പോൾ സ്വതന്ത്രനാണ്. അതിനുവേണ്ടി അവൻ അവൻ്റെ സ്വന്തം രക്തം ഒഴിക്കേണ്ടി വന്നു. എന്നിട്ട് അവൻ എന്നെ തിരിച്ച് അവൻ്റെ ആലയിലേക്ക് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുന്നത് എങ്ങനെയാണ്? നടക്കാടെ എന്ന് പറഞ്ഞ് രണ്ടടിയൂടെ തന്നുണ്ടല്ല. നേരത്തെ അവൻ മുന്നിൽ നടക്കുകയും ഞാൻ അവൻ്റെ പുറകെ നടക്കുകയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവൻ്റെ പുറകെ നടക്കുകയല്ല ഞാൻ, അവൻ എന്നെ അവൻ്റെ മാറോട് ചേർത്തണയ്ക്കുകയാണ്. രാത്രി നടന്നിട്ട് വഴി തെറ്റിയതാ ഞാൻ, പകല് പകല് നടന്നിട്ട് വഴി തെറ്റിയതാണ് ഞാൻ. അതുകൊണ്ട് അവനറിയാം എനിക്ക് രാത്രി നടക്കാൻ അറിയത്തില്ല, എൻ്റെ കാലിടറിപ്പോകുമെന്നുള്ളത് അവനറിയാം. പ്രിയമുള്ളവരെ, നമ്മൾ വഴി തെറ്റിപ്പോയപ്പോൾ, കർത്താവിൻ്റെ വഴി വിട്ടുപോയപ്പോൾ അവൻ ഇറങ്ങി വന്ന് നമ്മുടെ മുമ്പിൽ മുട്ടുകുത്തി നമ്മളെ അവൻ വിടുവിക്കുവാൻ നമ്മുടെ കഴുത്തിലെ കുരുക്കുകളെയൊക്കെയും അഴിച്ച് നമ്മളെ മാറോട് ചേർത്തണച്ചുകൊണ്ട് തിരികെ ആലയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ യേശുവാ ഇന്ന് രാത്രിയിൽ നമ്മുടെ മധ്യത്തിലേക്ക് വന്നിട്ട് എൻ്റെ ആടെവിടെ എന്ന് ചോദിച്ച്, കാണാതെ പോയ ആടെ നീ എവിടെയാ, എവിടെയാണ്, നിൻ്റെ ശബ്ദം ഞാൻ കേൾക്കട്ടെ, നിന്നെ വിടുവിക്കുവാൻ മരണത്തിൻ്റെ മുറിവുകളെ സ്വീകരിച്ചുകൊണ്ട് ഞാൻ വന്നിരിക്കുകയാണെന്ന് പറയുകയാണ്. തേടി വരുന്ന എല്ലാ മതങ്ങളിലും നമുക്കൊരിക്കലും കാണാൻ കഴിയാത്ത തേടി വരുന്ന യേശു. യെശയ്യാവിൻ്റെ പ്രവചനം നാൽപ്പതാം അധ്യായത്തിൻ്റെ പത്തും പതിനൊന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ ഓരോ ആടിനോടും അവൻ എത്ര സ്നേഹത്തോടെ ഇടപെടുന്നു. തള്ളയാടുകളെ പതുക്കെ നടത്തുന്നു, കുഞ്ഞാടുകളെ മാറോട് ചേർത്തണയ്ക്കുന്നു. എനിക്ക് നടക്കാനുള്ള കപ്പാസിറ്റി ഇല്ല, തിരിച്ചു പോകാനുള്ള കപ്പാസിറ്റി ഇല്ല. ഈ രാത്രിയിൽ ഞാൻ നടന്നാൽ വീണ്ടും എനിക്ക് വഴി തെറ്റും. അതുകൊണ്ട് കർത്താവ് എന്നെ മാറോട് അണച്ചിട്ട്, ഇല്ല, ഇനി ഞാൻ നിന്നെ വിടത്തില്ല, you are my sheep, നീ എൻ്റെ കുഞ്ഞാടാ. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. Hallelujah, hallelujah. പ്രിയമുള്ളവരെ, ലോകത്തിൽ നമ്മെ തേടി വന്ന ഒരു രക്ഷകനേ ഉള്ളൂ. ശിക്ഷിക്കാൻ വേണ്ടിയല്ല, നമ്മെ രക്ഷിക്കാൻ വേണ്ടി. അത് യേശുവാണ്. എങ്ങനെയുള്ളവരെ രക്ഷിക്കാൻ? Those who are lost, those who are lost. I was lost. ഞാൻ നഷ്ടപ്പെട്ട മനുഷ്യനായിരുന്നു, നഷ്ടപ്പെട്ട ആളായിരുന്നു, നഷ്ടപ്പെട്ട പാപിയായിരുന്നു, നഷ്ടപ്പെട്ട വിശ്വാസിയായിരുന്നു. യഹോവയുടെ ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനെന്ന് കർത്താവ് സാക്ഷി പറഞ്ഞിട്ടും പലപ്പോഴും നോട്ടം തെറ്റി. ലോകം എനിക്ക് നൽകിയ പ്ലഷേഴ്സിൻ്റെ പുറകെ ഞാൻ പോയി. എൻ്റെ കംഫർട്ട് സോണിലേക്ക് ഞാൻ ഇറങ്ങിപ്പോയി. എൻ്റെ ലെജിറ്റിമേറ്റ് പ്ലഷേഴ്സ് എന്ന് ഞാൻ വിളിച്ച കാര്യങ്ങളുടെ പുറകിലെ ഞാൻ പോയി. പക്ഷെ പലപ്പോഴും പിശാച് എനിക്ക് കാണിച്ചു തന്നത് ഇല്ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള വിലക്കപ്പെട്ട കനിയായിരുന്നു. ഞാൻ അവനോടുള്ള ചേർന്ന് നടക്കുന്നതിന് പകരം അവനിൽ നിന്ന് അകന്നകന്ന് നടന്നു. ഏറ്റവും ഒടുവിൽ ഞാൻ കൂട്ടം തെറ്റി, നോട്ടം തെറ്റി, കൂട്ടം തെറ്റി കാട്ടിലലഞ്ഞു പോയി. എന്നാൽ എൻ്റെ യേശു എന്നെ വിട്ടുകളഞ്ഞില്ല. അവൻ ഇറങ്ങി വന്നു. രാത്രിയിൽ തന്നെ അവൻ ഇറങ്ങി വന്നു. തൊണ്ണൂറ്റൊൻപത് ആടുകളേക്കാൾ അവൻ എന്നെ സ്നേഹിച്ചു. ആ ആടുകൾ അനുസരണമുള്ള ആടുകളായിരുന്നു. അതിനെയൊക്കെ കർത്താവ് സ്നേഹിച്ചില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ തൊണ്ണൂറ്റൊൻപത് ആടുകളിൽ ഒന്നിനെ പോലെ തെറ്റിപ്പോയ എന്നെയും അവൻ സ്നേഹിച്ചു. അവൻ എന്നെ തേടി വന്നു. അതാണ് തേടി വരുന്ന കർത്താവിൻ്റെ സ്നേഹം. ഇന്ന് രാത്രിയിൽ ആ ഇടയൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടോ? കുഞ്ഞാടേ, നീ എവിടെയാണ്? ഞാൻ നിന്നെ തേടി വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഇടയാ, ഇതാ നിന്റെ സാന്ത്വന സ്പർശനത്തിനായി ഞാൻ കാത്തിരിക്കുകയാണ്. എനിക്ക് മുന്നോട്ട് വരണമെന്നുണ്ട്, പക്ഷേ പലപ്പോഴും പാപത്തിൻ്റെ മുൾപ്പടർപ്പുകൾ എന്നെ ചുറ്റിയിരിക്കുകയാണ്. നീ വന്നെന്നെ പാപത്തിൻ്റെ ഈ മുൾപ്പടർപ്പിൽ നിന്ന് വിടുവിക്കണം. എനിക്ക് മോചനം ആവശ്യമുണ്ട്. കുഞ്ഞാട് കരഞ്ഞു പറയുന്ന ആ ശബ്ദം ഇടയനെ കേൾക്കാതിരിക്കാൻ കഴിയില്ല. ഇന്ന് നിങ്ങൾ കർത്താവിനോട് എനിക്കൊരു വിടുതൽ ആവശ്യമുണ്ട്, എനിക്ക് നിൻ്റെ ആലയിലേക്ക് മടങ്ങി വരണം എന്ന് പറയുന്നുവെങ്കിൽ എത്ര പേര് കർത്താവിനോട് പറയും, കർത്താവേ, നിൻ്റെ ആലയിലെ സൗഭാഗ്യം അനുഭവിക്കാൻ എനിക്കിപ്പോൾ കഴിയുന്നില്ല, ഞാൻ വിദൂരത്തിലാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു, ഞാൻ നോട്ടം തെറ്റിപ്പോയി, ഞാൻ കൂട്ടം തെറ്റിപ്പോയി, എനിക്ക് വഴി തെറ്റിപ്പോയി, I am lost, ഞാനിവിടെ ഉണ്ട്, ഇതാ ഞാൻ നിൻ്റെ പിന്നാലെ വരുന്നു. ഹല്ലേലൂയ. എത്ര പേര് കർത്താവിനോട് പറയും, കർത്താവേ, I am a lost sheep, ഞാൻ കൂട്ടം തെറ്റിയ, നോട്ടം തെറ്റിയ, വഴി തെറ്റിയ ഒരു ആട്ടിൻകുട്ടിയാണ്. എനിക്ക് മടങ്ങി വരാൻ, തനിയെ മടങ്ങി വരാൻ കഴിയില്ല. നീ ഇറങ്ങി വന്ന് നീ എന്നെ നിൻ്റെ തോളിലെടുത്ത് എന്നെ മടക്കി കൊണ്ടുപോകണം. ഇനി നടന്നാൽ ഇനിയും ഞാൻ വഴിതെറ്റും, അതിനെനിക്ക് ആഗ്രഹമില്ല. ഞാൻ നിൻ്റെ മാറോട് ചേർന്നിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. I am a lost sheep. പല കാര്യങ്ങളിൽ എൻ്റെ സ്വന്തം വഴി ഞാൻ തിരക്കിപ്പോയി. ഒരിക്കൽ പാപിയായിരുന്നപ്പോൾ നീ എന്നെ കൊണ്ടുവന്നു, എന്നാൽ ഇപ്പോൾ ഞാൻ നിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനെന്ന് ചിന്തിച്ചു. എന്നിട്ടും പലപ്പോഴും എനിക്കെൻ്റെ വഴി തെറ്റിപ്പോയി. ഇന്നെനിക്ക് മടങ്ങി വരണം. എത്ര പേര് ദൈവസന്നിധിയിൽ പറയും? കരങ്ങളെ ഉയർത്തി പറ, കർത്താവേ, I am a lost sheep. കർത്താവേ, എന്നോട് ക്ഷമിക്കണമേ. എൻ്റെ പാപത്തിൻ്റെ എല്ലാ, എന്നെ കുരുക്കിയിട്ടിരിക്കുന്ന, മുറുകെ പറ്റുന്ന ചെറുതും വലുതുമായ എൻ്റെ എല്ലാ പാപത്തിൻ്റെ മുള്ളുകളിൽ നിന്നും എനിക്കൊരു വിടുതൽ നൽകണമേ. ഹല്ലേലൂയ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ നിൻ്റെ സന്നിധിയിലേക്ക് വരുന്ന കർത്താവേ, ഞങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ സ്വന്തം വഴിയിലൂടെ നടന്നു പോയിട്ടുണ്ട്. ഞങ്ങളോട് ക്ഷമിക്കണമേ കർത്താവേ. പലപ്പോഴും നിൻ്റെ സാന്നിധ്യത്തിൻ്റെ നിറവനുഭവിപ്പാൻ ഞങ്ങൾ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളോട് ക്ഷമിക്കണമേ കർത്താവേ. ഇന്ന് കർത്താവേ, എൻ്റെ കുഞ്ഞാടെവിടെയെന്ന് വിളിക്കുന്നതിൻ്റെ ശബ്ദത്തെ ഞങ്ങൾ കേൾക്കുന്നു. കർത്താവേ, ഇടയാ, ഞങ്ങളിതാ ഈ മുള്ളിൻ്റെ കുരുക്കിൽ കിടക്കുകയാണ്. ഞങ്ങളെ വിടുവിക്കണമേ കർത്താവേ. ഞങ്ങളെ നിൻ്റെ കരങ്ങളിലെടുത്ത് മാറോട് ചേർത്തണച്ച് നിൻ്റെ ആലയിലേക്ക് മടക്കി കൊണ്ടുപോകണമേ. ഇനി ഞങ്ങൾക്കൊരിക്കലും അവിടെയും ഇവിടെയും നോക്കി നഷ്ടപ്പെടുവാൻ ആഗ്രഹമില്ല. പിശാച് ഞങ്ങളെ പലപ്പോഴും വഞ്ചിച്ചു.
രുചികരമായ കാണുവാൻ ഭംഗിയുള്ള പല കാര്യങ്ങളും കാണിച്ച് ഇതൊക്കെയാണ് സൗഭാഗ്യമെന്ന് ഞങ്ങളെ പറഞ്ഞ് വഞ്ചിച്ച് കർത്താവേ, ഞങ്ങളോട് ക്ഷമിക്കണമേ. കർത്താവേ, നീ തന്നതെല്ലാം മതി, വേറെ ഒന്നും ഞങ്ങൾക്കൊന്നും വേണ്ട കർത്താവേ. നീ തന്നതിനകത്ത് ഞങ്ങൾ സംതൃപ്തരാണ്. ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നീ തന്നിരിക്കുന്നുവെന്ന് ഞങ്ങൾ ഒരിക്കലൂടെ ഏറ്റു പറയുന്നു. കർത്താവേ, ഞങ്ങൾ സംതൃപ്തരായ മനുഷ്യരാണ്. ഞങ്ങൾക്ക് ഇനി ഒന്നും വേണ്ട കർത്താവേ. ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നീ തന്നിരിക്കുന്നു. ഇനി എന്താവശ്യമുണ്ടോ അത് നീ ഞങ്ങൾക്ക് തരും. കർത്താവേ, സംതൃപ്തിയോടെ ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നിൻ്റെ ആലയിൽ നിന്ന് മാറാതെ കർത്താവെ, എല്ലായ്പ്പോഴും നിൻ്റെ ഫ്ലോക്കിൽ, നിൻ്റെ കൂട്ടത്തിൽ മാത്രമായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരിക്കലും ഞങ്ങളുടെ നോട്ടം തെറ്റുവാൻ സഹായിക്കരുതേ കർത്താവെ. നിന്നെ മാത്രം കണ്ടുകൊണ്ട് നീ നടത്തുന്ന വഴിയിൽ മാത്രം നടക്കുവാൻ, നിൻ്റെ പിന്നാലെ നടക്കുവാൻ, ആ ദൈവത്തിൻ്റെ വഴി വിട്ട് സ്വന്തം വഴി തിരഞ്ഞെടുക്കാൻ ഒരിക്കലും ഇടയാകാതെ വണ്ണം നിൻ്റെ വഴിയെ മാത്രം നടക്കുവാൻ, അതും അതിൻ്റെ പുറകിൽ മാത്രമല്ല കർത്താവെ, നിന്നോട് ചേർന്ന് നടക്കുവാൻ തക്കവണ്ണം നീ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.